ഈശോയ്ക്ക് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ബിനി. ഞാൻ ഈരാറ്റുപേട്ടയ്ക്കപ്പുറം ചേന്നാട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ മുമ്പ് ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. 2019-ലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എലിസബത്ത് എന്നാണ് എൻ്റെ മോളുടെ പേര്. ഇതെൻ്റെ മോനാണ്. എലിസബത്ത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവൾക്ക് പനി വന്നിട്ട് എല്ലാം ഡബിൾ വിഷനായിരുന്നു, എല്ലാം രണ്ടായിട്ടായിരുന്നു കാണുന്നത്. അന്ന് ഞങ്ങൾ MRI ചെയ്തു, വേറൊരു ധ്യാന കേന്ദ്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അന്ന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. 2022-ൽ പനി വന്നപ്പോൾ ഇവൾക്ക് ഫിറ്റ്സ് വന്നു. ഫിറ്റ്സ് വന്നപ്പോൾ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. കോട്ടയത്തുള്ള പിള്ളേരുടെ ആശുപത്രിയിൽ പോയപ്പോൾ അവർ EEG എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ EEG, ഇത് ഞാൻ മുമ്പ് ഇവിടെ പറഞ്ഞ സാക്ഷ്യമാണ്. അപ്പം ഞാൻ അത് ഓരോരുത്തരുടെ സാക്ഷ്യം കാണുമ്പോൾ എനിക്ക് അപ്പടി വിഷമമായിരുന്നു. എലിസബത്തിൻ്റെ സാക്ഷ്യം ഞാൻ പെട്ടെന്ന് പറഞ്ഞ് തീർത്തു പോയി, കാര്യങ്ങളൊന്നും വിശദീകരിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റേജ് ഫിയർ ഉണ്ടായിരുന്നു എനിക്ക്, ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പോൾ EEG എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ EEG എടുക്കണമെന്ന് പറയുന്ന സമയത്ത് തന്നെ എലിസബത്ത് പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ പോകാമെന്ന്. ഞാൻ കൊണ്ടുപോകാമെന്ന് പറയുകയും ചെയ്തു. പക്ഷെ ആ സമയത്ത് മഴയൊക്കെ വന്നതുകൊണ്ട് എനിക്ക് പിന്നെ മടിയായി. ദിവസം അടുക്കുന്തോറും ഞാൻ എലിസബത്തിനോട് പറഞ്ഞു നമുക്ക് EEG ഒക്കെ എടുത്തു കഴിഞ്ഞ് പതുക്കെ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് എലിസബത്ത് എന്നോട് പറഞ്ഞു, അമ്മ എൻ്റെ കാലിലൊരു മുഴയുണ്ടെന്ന് പറഞ്ഞു. അന്നത്തേക്കും എനിക്ക് അപ്പടി വിഷമമായി. പിറ്റേ ദിവസം തന്നെ ഞാൻ അവളെ ഇവിടെ കൊണ്ടുവന്നു, ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചിട്ട് പോയി. അപ്പം ഭയങ്കര മഴയാണ്, ഇവക്കാണെങ്കിൽ ചുമയും ജലദോഷവും ഭയങ്കരമായിട്ടുണ്ട്. അപ്പം ജോയി എന്നോട് പറഞ്ഞു ഇനിയിപ്പോൾ കൊണ്ടുപോകണ്ട, നാളെ EEG എടുക്കാനുള്ള, നാളത്തെ കഴിഞ്ഞ് EEG എടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് അവളെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിലും വലിയൊരു ഡോക്ടറിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ഞാൻ പോന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി പുതുക്കി തിരിച്ചു പോയി. പിറ്റേ ദിവസം EEG എടുക്കാൻ കോട്ടയത്തിന് പോയി. അപ്പം എലിസബത്ത് നിർത്താതെ ചുമയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കരയാൻ റെഡിയായിട്ട് ഒരു തോർത്തെടുത്ത് ബാഗിൽ വെച്ചു. കാരണം EEGക്ക് ഇവളെ കയറ്റുമ്പോൾ കരയണമല്ലോ, ഞാൻ കരയുമോ എനിക്ക് ഉറപ്പാണ്. അപ്പം ഞാൻ അങ്ങനെ തയ്യാറായിട്ട് കോട്ടയത്ത് ചെന്നു. ഇവൾക്ക് ചുമ കാരണം ഒരു മിനിറ്റ് ഇവള് ചുമയ്ക്കാതിരിക്കുന്നില്ല. അപ്പോൾ എനിക്ക് സംശയം, ഇനി എന്നെ ചെയ്യും, 15 മിനിറ്റോളം അനങ്ങാതെ കിടക്കണം. അപ്പം ഞാനിങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുന്ന സമയത്ത് അവിടെ ഭിത്തിയിൽ എഴുതി വെച്ചിട്ടുണ്ട് EEG എടുക്കാൻ വരുന്നവർ ബെഡ്ഷീറ്റോ ടവലൊക്കെ കൊണ്ടുവരണമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവം എനിക്കൊരടയാളം കാണിച്ചു തന്ന ഇവിടെ EEG നടക്കും. കാരണം ഒരു കരുതലും ഇല്ലാതെ ഞാൻ പോന്ന എനിക്ക് ഒരു തോർത്തെടുക്കാനുള്ള ഓർമ്മ കർത്താവ് തന്നു. അപ്പം കുഴപ്പമൊന്നും കൂടാതെ ഇവള് അനങ്ങാതെ കിടന്നു. EEG എടുത്തു. ആ EEG എടുക്കുന്ന റൂമിൽ ഞാൻ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. ഇവളുടെ കയ്യിൽ കാശുരൂപം കൊടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
അതുപോലെ തന്നെ EEGയുടെ റിസൾട്ട് വരുന്ന ദിവസം ഞാൻ റിസൾട്ട് വാങ്ങിക്കാൻ പോകാതെ താഴെ അത്യാഹിത വിഭാഗത്തിൻ്റെ അവിടെ വെറുതെ ഇരിക്കും, എനിക്ക് പേടിയാണ് പോകാൻ. അപ്പം ഇവള് പറയുന്നുണ്ട് നമുക്ക് റിസൾട്ട് വാങ്ങിക്കാൻ പോകാമെന്ന്. ഞാൻ പോകാതെ ഫോണെടുത്ത് സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങി. അപ്പം എല്ലാ ദിവസവും ഞാൻ സാക്ഷ്യം കാണുന്ന, പക്ഷേ അന്ന് ഞാൻ സാക്ഷ്യം എടുക്കുന്നതെല്ലാം ഫിറ്റ്സ് വന്ന് സുഖപ്പെട്ട പിള്ളേരുടെ കിട്ടുന്നത്. അന്നേരം എനിക്ക് ഉറപ്പായി കുഴപ്പമൊന്നുമില്ല എന്ന്. അതുപോലെ EEGയുടെ റിസൾട്ട് നോർമലായിരുന്നു, എലിസബത്തിന് കുഴപ്പമൊന്നുമില്ല. അത് പിന്നീട് ഫിറ്റ്സ് വന്നിട്ടുമില്ല. ഫിറ്റ്സ് അത് കഴിഞ്ഞ് ഇവക്ക് പനി വന്നിട്ടുണ്ട്, പക്ഷേങ്കിൽ നന്നായിട്ട് പനി വന്നിട്ടുണ്ടെങ്കിലും പിന്നീട് ഫിറ്റ്സ് വന്നിട്ടില്ല. അതുപോലെ തന്നെ പിന്നെ ഒരു ദിവസം എലിസബത്തിന് ഒരു ബോധക്കേടുണ്ടായി. അത് ഒരു കോഴി ഓടിച്ചപ്പോൾ ഇവള് പെട്ടെന്ന് പേടിച്ചു പോയിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മ എനിക്ക് അപ്പടി എന്താ വിഷമം തോന്നുന്നു പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, നീ ഫിറ്റ്സ് മാറ്റിയതാ, അതുകൊണ്ട് ഇനി അവൾക്ക് ഫിറ്റ്സ് വരരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഇവളെ ചേർത്ത് പിടിച്ചു. ഒരു മിനിറ്റ് ഇവളിങ്ങനെ കണ്ണടച്ച് കിടന്നതല്ലാതെ കൈകാലിട്ട് അടിക്കുവോ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഫിറ്റ്സ് പിന്നീട് വന്നിട്ടില്ല. അതും കഴിഞ്ഞ് കാലിൻ്റെ കാര്യത്തിന് ഞാൻ ഡോക്ടറുടെ അടുത്ത് പോയി. അത് ഞാൻ എക്സ്റേ ഒക്കെ എടുപ്പിച്ചു. അതും കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞു ഇവർക്ക് കാലിനൊരു എല്ല് കൂടുതലുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ഇതെല്ലാം ഞാൻ മുമ്പേ ഒന്ന് വിശദീകരിച്ചൊന്നും പറഞ്ഞു പോയതല്ല. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ദിവസം എലിസബത്തിന് പനി വന്നു. സ്കൂളിലെ എല്ലാ പിള്ളേർക്കും പനി വന്ന കൂട്ടത്തിൽ എലിസബത്തിന് പനി വന്നു. എല്ലാവരുടെയും പനി മാറിയിട്ടും എലിസബത്തിന് പനി മാറിയില്ല. ഓരോ നിമിഷവും പനിച്ചുകൊണ്ടിരിക്കും. അപ്പം മരുന്ന് കൊടുത്തു കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയുമ്പം പനി അങ്ങ് വിടും, പിന്നെയും പനി തുടങ്ങും. അവസാനം ആശുപത്രിയിൽ അഡ്മിറ്റായി. അഡ്മിറ്റായപ്പോൾ ESR 120 നിൽക്കുന്നു. അത് അങ്ങനെ അത്രയും കൂടരുതാത്തതാന്ന് പറഞ്ഞു. അപ്പോൾ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് അവർ ഏത് സമയവും വന്ന് പരിശോധിക്കും പനിയുണ്ടോ. അന്നേരം എല്ലാം ഇവർക്ക് പനി ക്ഷീണമോ. അപ്പോൾ ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്തു. അതിൻ്റെ അകത്തൊന്നും കുഴപ്പം കാണുന്നില്ല. പിന്നെ ഇതിങ്ങനെ എങ്ങനെയാണ് പനിക്കുന്നതെന്നും അറിയത്തില്ല. ഇപ്പോൾ 7-ാമത്തെ ദിവസം വൈകുന്നേരം അവർ വന്ന് പനി നോക്കിയപ്പോൾ ഇവർക്ക് പനിക്കുന്നുണ്ട്. എനിക്ക് സങ്കടം വന്നു. ഞാൻ അതുപോലെ മാതാവിൻ്റെ എണ്ണ ഞാൻ തേക്കുന്നൊക്കെയുണ്ട്. അവൾക്ക് നെറ്റിയെ തേച്ച് കൊടുക്കുന്നുണ്ട്, ചങ്കിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം ഞാൻ മരുന്ന് നിർത്തി. ഞാൻ പാരസെറ്റമോള് മാറ്റി വെച്ചിട്ട് അവൾക്ക് ഞാൻ മാതാവിൻ്റെ എണ്ണ വായിലൊഴിച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ ഇനി എലിസബത്തിൻ്റെ മരുന്നെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഓരോ മണിക്കൂറിലും ഈ എണ്ണ ചുണ്ട തേച്ച് കൊടുക്കാൻ തുടങ്ങി. അവൾ കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രിയിലൊന്നും ഞങ്ങൾക്കാർക്കും ഉറക്കമില്ല. ഞങ്ങളെല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കും, അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കും. അപ്പോൾ എലിസബത്ത് ഉറങ്ങുമ്പോഴേ എലിസബത്തിൻ്റെ ചുണ്ടയിലാണെങ്കിൽ ആ ഓരോ മണിക്കൂറും ഇടവിട്ട് ഞാൻ ഈ എണ്ണ തേച്ച് കൊടുക്കും. ഓരോ നിമിഷവും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ പനിച്ചേ ഇല്ല. പിന്നെ നമുക്ക് ഇത്രയും ദിവസമായിട്ട് പനി വന്നില്ല. ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ESR check ചെയ്തു. അത് 120 നിന്ന് 65 ഡിസ്ചാർജായി. കഴിഞ്ഞ ദിവസം പിന്നെയും പോയി ടെസ്റ്റ് ചെയ്തു, അത് നോർമലിലേക്ക് വന്നു. ഇപ്പോൾ വിശേഷമൊന്നുമില്ല. ഇനിയിപ്പം നട്ടിലിൽ നിന്ന് കുത്തി പരിശോധിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അത് സാക്ഷ്യപ്പെടുത്താമെന്ന് ഞാൻ ഡിസ്ചാർജ് ആകുമ്പോഴേ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. ഇത്രയും താമസിച്ചു പോയി. മാതാവിനോട് ഈശോയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ തീരെയല്ലാത്ത വിധത്തിലുള്ള അനുഗ്രഹങ്ങൾ ഈശോയും മാതാവും തന്നിട്ടുണ്ട്. യേശുവേ സ്തുതി, യേശുവേ നന്ദി, ഹല്ലേലൂയ.
സങ്കീർത്തന പുസ്തകം 28:7 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവ് എൻ്റെ ശക്തിയും പരിചയവുമാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ ബിനി തോമസ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നത്. തൻ്റെ കുഞ്ഞിന് ചെറുപ്പം നാൾ മുതലുള്ള അസുഖങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഉടമ്പടി പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിച്ച് സൗഖ്യപ്പെട്ടതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി പങ്കുവെക്കുന്നത്. ഈ സഹോദരി പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ കുഞ്ഞിനോട് പറഞ്ഞു, മോളെ, ഇനി മുതൽ നിൻ്റെ മരുന്നെന്ന് പറയുന്നത് ഈ വിശുദ്ധ തൈലമാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയെടുത്ത ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് അവൻ്റെ വിശ്വാസത്തിൽ അവന് വളരുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഉടമ്പടി ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാനായിട്ട്, അതിൻ്റെ കാര്യ ഗൗരവത്തിൽ അതിനെ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് അവന് ഈ ജീവിതത്തെക്കുറിച്ച്, അവൻ്റെ ക്രൈസ്തവ ജീവിതത്തെക്കുറിച്ച് യഥാർത്ഥമായിട്ടുള്ള ബോധ്യം ലഭിക്കുന്നു. യഥാർത്ഥമായിട്ട് എങ്ങനെയാണ് ക്രൈസ്തവ ജീവിതം ജീവിക്കേണ്ടതെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുവാനായിട്ടുള്ള വലിയ ഗുണം ഉടമ്പടി ജീവിതം വഴിയായിട്ട് അവന് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരി പറയുകയായിരുന്നു, കുഞ്ഞുനാളിൽ ഈ കുഞ്ഞു തന്നെ അമ്മയോട് പറയുകയാണ്, എനിക്ക് കൃപാസനത്തിലേക്ക് പോകണം. അപ്പം അങ്ങനെ ഒരു വലിയ തോന്നൽ കുഞ്ഞിന് ശക്തമായിട്ട് അവളുടെ രോഗത്തിലുണ്ടാകുന്നു. അവിടെ നിന്ന് അവർ കൃപാസനത്തിലേക്ക് കടന്നു വരികയാണ്. കൃപാസനത്തിൽ വന്ന് പരിശുദ്ധ അമ്മയ്ക്ക് പൂർണ്ണമായിട്ട് തങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങുന്നു. ഉടമ്പടി ജീവിതം ജീവിക്കുവാനായിട്ട് തുടങ്ങുന്നു. ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും ഉടമ്പടിയിൽ ശരണപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ പരിശുദ്ധ അമ്മ വളരെ ശക്തമായിട്ട് ഇവരുടെ ജീവിതത്തിൽ ഇടപെടുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. ഈ കുഞ്ഞിന് പനിയായിരുന്നു. 10 ദിവസമായിട്ടും പനി കുറയാതെ മാറാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഡോക്ടർമാർ പറയുകയാണ്, നട്ടെല്ല് കുത്തി വെള്ളമെടുത്ത് പരിശോധിക്കണമെന്ന് പറയുന്നു. അപ്പോഴും പരിശുദ്ധ അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് ഇവർ പറയുകയാണ്, പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് ഞാൻ ഈ കുഞ്ഞിനെയുമായി സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറയുന്നു. അങ്ങനെ ശക്തമായിട്ടുള്ള പനി വിട്ടുമാറുന്ന ഒരനുഭവത്തിലേക്ക് ഈ സഹോദരി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം വിശുദ്ധമാണ്. വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന്, സഞ്ചാരി മാതാവായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിതത്തിൻ്റെ വഴിത്താരകളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനായിട്ടും ദൈവത്തിൻ്റെ ശക്തിയിൽ ശരണപ്പെടുവാനായിട്ടുള്ള വലിയ ബോധ്യവും ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ കുടുംബത്തോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും മഹത്വപ്പെടുത്തി ദൈവനാമത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.